വടക്കേക്കാട് പഞ്ചായത്തിലെ ശ്മശാനം പണി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. ശവമഞ്ചമേന്തിയായിരുന്നു പ്രതിഷേധം. നായരങ്ങാടി സെന്ററിൽ നിന്ന് ശവമഞ്ചം വഹിച്ചുകൊണ്ട് നടന്ന പ്രതിഷേധ പ്രകടനം പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ വടക്കേക്കാട് എസ് എച്ച് ഒ രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടത്തിയ പ്രതിഷേധ ധർണ ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചരമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഭരിക്കുന്നവർ ശ്മശാനപ്പണിയുടെ പേര് പറഞ്ഞ് ലക്ഷങ്ങൾ കൊള്ള ചെയ്യുകയാണെന്നും കരുവന്നൂർ മോഡൽ തട്ടിപ്പാണ് കോൺഗ്രസ് ഭരിക്കുന്ന മേഖലയിലെ സഹകരണ ബാങ്കിൽ നടക്കുന്നതെന്നും അനിൽ മഞ്ചരമ്പത്ത് ആരോപിച്ചു. ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എക്ക് പോലും ശ്മശാന നിർമ്മാണത്തിന്റെ കാര്യത്തിൽ ഇടപെടാൻ സാധിക്കുന്നില്ല. നിർമ്മാണം പൂർത്തീകരിക്കുന്നതുവരെ ബി ജെ പി ശക്തമായ സമരവുമായി രംഗത്തുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്താണെന്നല്ലേ കരുവന്നൂർ മോഡല്, കരുവന്നൂർ മോഡല് തട്ടിപ്പ് നടത്തിയിട്ട് വടക്കേക്കാടിലെ കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്ക് ഇന്ന് ആ ബാങ്ക് തുറക്കുന്നുണ്ടോ? എത്ര പാവപ്പെട്ടവരുടെ പണം പോയിട്ടുണ്ട്. ആരാതിന് കാരണക്കാര്? വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള വടക്കേക്കാടിലെ കോൺഗ്രസുകാര് വൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ള കള്ളന്മാരാന്ന് പറയേണ്ടി വരും. ഇത് സി പി എം നടത്തുന്ന കവല പ്രസംഗമല്ല. ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട് പണം നഷ്ടപ്പെട്ട സാധാരണക്കാര്.
B J P Vadakkekad panchayat committee president Dileep Kiliyamparambil അധ്യക്ഷനായിരുന്നു. ബാരിക്കേഡിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയ പ്രതിഷേധക്കാരെ പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കി. ബി ജെ പി മണ്ഡലം president Anil Mancharambath, general secretary Sujayan Mampully, panchayat president Dileep Kiliyamparambil, panchayat general secretary Subhash Vengalath, Yuvamorcha ജില്ലാ പ്രസിഡന്റ് കെ കാളിദാസ് തുടങ്ങിയവരെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പ്രകടനത്തിന് നേതാക്കളായ വാസുദേവൻ മാസ്റ്റർ, സുജയൻ മാമ്പുള്ളി, മനീഷ് കുളങ്ങര, സബീഷ് പൂത്തോട്ടിൽ, പ്രജീഷ്, ധനീഷ് താമരശ്ശേരി, ലക്ഷ്മണൻ, ജനാർദ്ദനൻ, പ്രഭാത് പൂളത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.